ഹലോ കൂട്ടുകാരെ, നോക്കൂ, എന്റെ പറമ്പിലൊരു കുറുന്തോട്ടി ചെടി 2-3 മൂട് നിൽക്കുകയാണ്. ഇതാണ് ഒറിജിനൽ കുറുന്തോട്ടി കേട്ടോ. ഇത് വാതസംബന്ധ രോഗങ്ങൾക്ക് നല്ലതാണ് കേട്ടോ. അതുപോലെ സ്ത്രീകളിലുണ്ടാകുന്ന വെള്ളപോക്കിനും നല്ലതാണ്. മുടി വളരാനും വാതത്തിന് എണ്ണ കാച്ചിയും ഇത് തേക്കാറുണ്ട് കേട്ടോ. ഇതിന്റെ വേരുണ്ടല്ലോ, വേര് ഭയങ്കര ഔഷധ ഗുണമാണ്. പാലിൽ കാച്ചിയും കഷായം ഉണ്ടാക്കി കുടിക്കാറുണ്ട് കേട്ടോ. ഇത് സാധാരണ ഇതിന്റെ വേര് 100 ഗ്രാം 100 ഗ്രാം എടുത്തിട്ട് ഇത് 500 മില്ലി വെള്ളവും ചേർത്ത് അതിനെ 100 മില്ലിയാക്കി 50 മില്ലി രാവിലെയും 50 മില്ലി വൈകുന്നേരവുമായിട്ട് ആഹാരത്തിന് മുന്നേ കഴിക്കണം. വാതസംബന്ധമായ രോഗത്തിന് നല്ലതാണ് കേട്ടോ. നോക്കിയേ, ഒരു മഞ്ഞ പൂ വരും. ഇതാണ് ഒറിജിനൽ കുറുന്തോട്ടി. വേറെ 2-3 ഐറ്റം കുറുന്തോട്ടിയും ഉണ്ട്. ഇതാണ് ഒറിജിനൽ. കണ്ടോ, ഈ ലവ് ചിഹ്നം പോലെയൊക്കെ ഇരിക്കും.